Oru thari polum kurayilla നിന്നോടുള്ള സ്നേഹം എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം. എത്ര പേർക്ക് പാടാൻ കഴിയുന്നുണ്ട്? ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. ente chankane, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. ഇന്ന് പകലിൽ എത്ര പേർക്ക് ഈ വരികൾ തൊടുന്നെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഈ വരികൾ എന്നെ തൊട്ടോണ്ടിരിക്കുകയാണ്. ഉമ്മഴകാന കൺകൾ എന്നെ കണ്ടത് കൊണ്ടാണ് ഇന്ന് ഈ ചർച്ചിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിൽക്കാൻ എനിക്ക് ഭാഗ്യം തന്നത്. ആ കണ്ണ് നിങ്ങളെ കണ്ടത് കൊണ്ടാണ് ഇന്ന് പകലിൽ ഇവിടെ ഇരുന്ന് വർഷിപ്പ് ചെയ്യാൻ ദൈവം നിങ്ങൾക്ക് അവസരം തന്നത്. എത്രയോ പേര് ഉലകം വിട്ടു പോയപ്പോൾ, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞവരെല്ലാം ഉലകം വിട്ടു പോയപ്പോൾ ഇന്ന് ജീവനോടെ ഇരുത്തുന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ ഹാളിൻ്റെ അകത്ത് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നെങ്കിൽ എനിക്കറിയത്തില്ല എങ്ങനെ ചർച്ചിൻ്റെ അകത്ത് മൗനമായിട്ടിരിക്കാൻ കഴിയുന്നെന്ന് എനിക്കറിയത്തില്ല. അലറ് വിളിച്ചിട്ട് പറ, എൻ്റെ ഉയിരാണ് യേശു, എൻ്റെ അഴകാണ് യേശു, എന്റെ അമൃതാണ് യേശു.
നെയ്യാറ്റിൻകരയുടെ ഓരോ വേദികളും എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് ബോണസാണ്. കാരണം ഞാൻ ഈ ലോകത്ത് പിറന്നു വീണത് രണ്ട് കണ്ണിനും കാഴ്ചയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ ലോകത്ത് ഞാൻ പിറവിയായെടുത്തത്. എത്ര നല്ല ലോകമാണ്, നല്ല സുന്ദരമായ ലോകം. നമ്മുടെ മുഖം നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ അപ്പനമ്മ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കൂടപ്പറപ്പുകൾ, ഈ സുന്ദരമായ ലോകത്തെ കാണാൻ ഒരു ഭാഗ്യം, അതൊരു ഭാഗ്യം തന്നെയാണ്. Praise the Lord. ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വേറൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. എന്നാൽ അത് എനിക്ക് 8 വയസ്സ് വരെ മാത്രമേ അങ്ങനെ ഒരു ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. 8 വയസ്സ് വരെ ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. കാഴ്ചയുള്ള ഒരു വ്യക്തിയായിരുന്നു, ഈ ലോകത്തെ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. 3-ാം ക്ലാസ്സിൽ പഠിച്ച് സമ്മർ വെക്കേഷൻ സമയത്ത്, ആ ചൂട് സമയത്ത് എൻ്റെ കണ്ണിൽ ചുവപ്പ് വരികയും അങ്ങനെ ചുവപ്പ് വരുമ്പോൾ മുതിർന്നവർ പറഞ്ഞു ഇത് പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ 1-2 ദിവസം കഴിഞ്ഞ് സ്ഥിതി വല്ലാതെ വഷളാകുന്നു, സ്ഥിതി വല്ലാതെ മോശപ്പെടുന്നു. കാരണം കണ്ണിൽ നിന്ന് കണ്ടിന്യൂസ് കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്. തല പൊക്കാൻ കഴിയുന്നില്ല, വൊമിറ്റിങ്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, തല ഒന്നും ചരിക്കാൻ പോലും കഴിയാതെ വല്ലാതെ ഭാരപ്പെട്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് പറഞ്ഞ് എന്നെ തിരുവനന്തപുരം കണ്ണാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോകുമ്പോഴാണ് എന്താണ് എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ ഡോക്ടേഴ്സ് പറഞ്ഞൊരു കാര്യം ഇതാണ്, നിവിൻ മരിച്ചു പോകും, നിവിൻ്റെ 2 കണ്ണിലും ക്യാൻസർ രോഗമാണ്, വെറും 39 ദിവസം മാത്രമേ ഇനി ജീവിക്കത്തുള്ളെന്ന് പറഞ്ഞ് ഇവൻ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുക, രക്ഷപ്പെടത്തില്ല. 5 ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന രോഗം ഇവന് വന്നിട്ടുണ്ട്, കൂടെ ഉള്ളവരെല്ലാവരും പോയി, ഇവനും പോകുമെന്ന് പറഞ്ഞ് ട്രിവാൻഡ്രം ഐ ഹോസ്പിറ്റൽ എൻ്റെ ഫയല് ക്ലോസ് ചെയ്യുമ്പോൾ നിസ്സഹായനായി നിൽക്കുന്ന പിതാവിൻ്റെ മുഖം വർഷം 23 കഴിഞ്ഞിട്ടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ ചിത്രം മാഞ്ഞിട്ടില്ല. നിറകണ്ണുകളോടെ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാം, എത്ര പൈസ വേണമെങ്കിലും ചെലവാക്കാം. എൻ്റെ ഡോക്ടർ പറഞ്ഞത് വേണമെങ്കിൽ കണ്ണ് റിമൂവ് ചെയ്യാന്നല്ലാതെ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല, രക്ഷപ്പെടത്തില്ല, ഒരു സ്കോപ്പുമില്ല, ഇവൻ്റെ ഒരു ഹോപ്പും വെക്കണ്ട, വിട്ടേക്ക് എന്നെൻ്റെ ഡോക്ടർ പറഞ്ഞ് വിടുമ്പോൾ ഞങ്ങൾ നിറകണ്ണുകളോടെ ഞങ്ങളുടെ പാസ്റ്ററിനോട് പറയാൻ തുടങ്ങി, പാസ്റ്റർ ഇന്നതാണ് ഡോക്ടർ പറയും, ഇത്രയും സീരിയസ്നെസ് ആണ്. ഞങ്ങളുടെ പാസ്റ്റർ പറഞ്ഞൊരു കാര്യം, ഇത്രയും സമയം നമ്മൾ ആശ്രയിച്ചത് ലോകത്തിൻ്റെ വൈദ്യനെയാണ്, ഇനി നമുക്ക് പരമവൈദ്യനായ യേശുവിനെ നമുക്ക് ആശ്രയിക്കാമെന്ന് പറഞ്ഞു. സത്യത്തിൽ അന്ന് ആ വാക്കുകൾ അതുപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഡോക്ടർ പറഞ്ഞു 39 ദിവസം, ഡോക്ടർ പറഞ്ഞു ഇത് മാരകമായ അസുഖമാണ്, ഡോക്ടർ പറഞ്ഞു ഇവൻ മരിച്ചു പോകുമെന്ന്, പാസ്റ്റർ പറയുന്നു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. എന്നാൽ ഇന്ന് രാവിലെ ഈ ചർച്ചിൽ നിന്നുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി പറയാ, റിപ്പോർട്ട് പറയുന്നതല്ല നടക്കുന്നത്, വാഗ്ദത്തം പറയുന്നതാണ് നടക്കുന്നത്. റിപ്പോർട്ടിനെ വിശ്വസിക്കരുത്, വാഗ്ദത്തം എന്താണോ പറയുന്നത് അതേ നടക്കത്തുള്ളൂ. റിപ്പോർട്ട് പറഞ്ഞ് നിവിൻ മരിക്കും, വാഗ്ദത്തം പറഞ്ഞു നിവിൻ ജീവിക്കും. Come on church, come on church.
live ഇൽ കണ്ടോണ്ടിരിക്കുന്ന ദൈവമക്കളോട് പറയുന്നു, നിന്റെ നേരെയുള്ള റിപ്പോർട്ടിനെ വിശ്വസിക്കല്ല്. അപ്പ എന്ന് പറഞ്ഞു അത് Come on, come on, come on, come on. റമനവദന. Report പറഞ്ഞു ഇവന് ഓർമ്മശക്തി ഉണ്ടാകത്തില്ല. യേശു പറഞ്ഞു ഇവൻ രാജ്യങ്ങളിൽ പ്രസംഗിക്കും. ഓ റമന ശംബര വൈഡവരഗതഗര ഘടകതരഗത. ഈ ചർച്ചിന്റെ അന്തരീക്ഷം മാറുന്നത് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. നിരാശപ്പെട്ടിരിക്കുന്ന കുടുംബമേ, ഓൺലൈനിൽ ഞങ്ങൾ കാണുന്ന കുടുംബങ്ങളെ, ഒത്തിരി ചോദ്യചിഹ്നങ്ങളുമായി ഇരിക്കുന്ന കുടുംബമേ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, റിപ്പോർട്ടല്ല സത്യം, യേശു പറഞ്ഞതാണ് സത്യം. റിപ്പോർട്ടല്ല സത്യം, നിന്റെ മേൽ പറഞ്ഞ പ്രവചനമാണ് സത്യം. ചില രോഗങ്ങൾ ഇപ്പോൾ അഴിഞ്ഞു മാറുകയാണ്. ചില എഴുതി തള്ളിയ വിഷയങ്ങളെ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ തൊടുകയാണ്. എല്ലാം പോയി പാസ്റ്ററെ, ഇല്ല, ആര് പറഞ്ഞു പോയെന്ന്? ഇന്ന് രാവിലെ നമ്മൾ അതിനെ തിരിച്ചു പിടിക്കാൻ പോകുകയാണ്. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. പാടിയാട്ടെ. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. എൻ്റെ ഡോക്ടർ പറഞ്ഞു ഇവന് പഠിക്കാൻ കഴിയത്തില്ല. 3-ാം ക്ലാസ്സിൽ എൻ്റെ പഠിത്തം നഷ്ടപ്പെട്ടു പോയി. 2 വർഷം പഠിക്കാൻ കഴിയാതെ വീട്ടിനകത്ത് ആകെ ഭാരത്തോടെ കിടക്കുന്നു. ഡോക്ടർ പറഞ്ഞു ഇവന് ഓർമ്മശക്തി കാണത്തില്ല, അഥവാ ഇവനെ ഈ അസുഖത്തെ തരണം ചെയ്താൽ വീട്ടിനകത്തൊരു ജീവശവം പോലെ കിടക്കും, നോ യൂസ് എന്ന് പറഞ്ഞ് എന്നെ തള്ളിയപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞോട്ടെ, ഇന്ന് ഒത്തിരി ഡോക്ടറേറ്റ് ഉണ്ടെങ്കിലും എനിക്കിത് വലുതാണ്. Praise the Lord. എൻ്റെ ഡോക്ടർ പറഞ്ഞ് പഠിക്കാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് കൃപയാൽ കൃപയാൽ ബൈബിൾ കോളേജിൽ MD പാസ്സാവാൻ ദൈവം എനിക്ക് അവസരം തന്നു. സെക്കുലർ PG complete ചെയ്യാൻ ദൈവം എനിക്ക് അവസരം തന്നു. ഞാൻ വീണ്ടും പറയുന്നു, ലോകം പറയുന്നതല്ല സത്യം അച്ഛാ, യേശു എന്താണ് പറയുന്നത്, അപ്പൻ എന്താണ് പറയുന്നത്, അതാണ് സത്യം. അതേ നടക്കത്തുള്ളൂ, അതേ നടക്കത്തുള്ളൂ. അതെന്റെ കൂടെ ചേർന്ന് ആമേൻ പറയാൻ എത്ര പേർക്ക്? ലോകത്തില് അല്ലെങ്കിൽ കേരളത്തില് ഏത് വേദിയിൽ പോയാലും നെയ്യാറ്റിൻകരയോളം സ്പെഷ്യൽ എനിക്കുണ്ടാകത്തില്ല. അയ്യോ മിണ്ടിയില്ല, ഒരു ആമേൻ പറഞ്ഞില്ലേ നിങ്ങൾ? ഞാൻ അവസാനം കണ്ട മണ്ണ് നെയ്യാറ്റിൻകരയാണ്. എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതും ഞാൻ മരിക്കുമെന്ന് പറഞ്ഞത് നെയ്യാറ്റിൻകരയാണ്. അതുകൊണ്ട് വേറെ എവിടെ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ എനിക്ക് ധൈര്യവും സന്തോഷം നെയ്യാറ്റിൻകര മണ്ണിൽ പ്രസംഗിക്കുന്നതാണ്. Come on, come on, come on. കാരണം നിന്നെ എവിടെ ഒതുക്കുമെന്ന് പറഞ്ഞു
അതേ മണ്ണിൽ കൊണ്ട് നിർത്തി. കമോൺ, നിന്നെ എവിടെ ഒതുക്കുമെന്ന് പറഞ്ഞു, താങ്കളെ എവിടെ ഒതുക്കുമെന്ന് പറഞ്ഞു, അതേ മണ്ണിൽ, അതേ മണ്ണിൽ കൊണ്ട് മാനിക്കുന്ന ഒരു കർത്താവ് ഈ ഹാളിൽ വന്നിട്ടുണ്ട്. അവൻ ചിലരുടെ കരം ഇന്ന് പകൽ പിടിക്കുകയാണ്.
ഓ, വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? അങ്ങനെയാണ് ചാടി എഴുന്നേറ്റിട്ട് ദൈവസന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് കർത്താവിനെ പാടി ആരാധിക്കാൻ പോകുക. സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാൻ പോവുകയാണ്. ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞാട്ടെ. ഞാനൊരു ദൂത് കൂടെ പറയാം, അത് പറഞ്ഞ് നമ്മൾ ആരാധിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഈ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ദൈവശബ്ദം ഇത് പറയണമെന്ന് കൃത്യമായി ദൈവം എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ആരാധനയ്ക്കുമ്പോൾ ഈ ദൂത് പറയുന്നത്. എത്ര പേര് ഈ ദൂതുകളെ സ്വീകരിക്കുന്നെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയാം ഈ ചർച്ച ഒരു പ്രൊഫറ്റിക്കൽ ചർച്ചാണ്. ദൂതുകളെ അതുപോലെ പിടിക്കുന്ന സഭയാണ്, അതുപോലെ പിടിച്ചോണ്ട് പോകുന്ന സഭയാണ്. അബ്രഹാം ഹാഗറിനെ വിടുമ്പോൾ 5-6 അപ്പക്കഷ്ണങ്ങളും ഒരു തുരുത്തി വെള്ളവും കൊടുത്താണ് അബ്രഹാം ഹാഗറിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്നത്. അബ്രഹാമിന് നന്നായിട്ട് അറിയാം അടുത്തൊരു മരുഭൂമി ഉണ്ടാകുമെന്നും അടുത്തൊരു പ്രതികൂലം ഉണ്ടാകുമെന്നും ഇത് തീർന്നു പോകുമെന്നും ഇത് വഴിയിൽ വെച്ച് ഇവർ നശിക്കുമെന്നും കൃത്യമായ കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്ര ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അബ്രഹാം കൊടുത്തു വിട്ടത്. ചിന്തിച്ചതുപോലെ തന്നെ അബ്രഹാം വിചാരിച്ചതുപോലെ തന്നെ അപ്പവും തീർന്നു, വെള്ളവും തീർന്നു. ഇനി ആ മരുഭൂമിയിൽ വരാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, മരണം. Praise the Lord. ആ മരണത്തിന്റെ നടുവിൽ ഇനി സഹായിക്കാൻ ഒരു മനുഷ്യന് വരത്തില്ല. വെള്ളത്തിന് വേണ്ടി ഒരു സാധ്യതയില്ല. വിശപ്പടക്കാനായിട്ട് അപ്പം കൊണ്ട് തരാൻ ആരുമില്ല. ഇനി മരണം മാത്രമേ ആ മരുഭൂമിയിൽ തേടി വരത്തുള്ളെന്ന് പറഞ്ഞ് ഒരു കല്ലേർ ദൂരത്ത് മാറി നിന്ന് ഹാഗർ കരയുമ്പോൾ ഇന്ന് രാവിലെ ഈ ചർച്ചിനോട് പറയാൻ പരിശുദ്ധാത്മാവ് എന്നെ ഏൽപ്പിച്ച ദൂത് ഇതാണ്. ഇന്ന് രാവിലെ അത് പിടിക്കാൻ എത്ര പേർക്ക് പറ്റുന്നെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് വേണം ഞങ്ങൾ ബീഹാറിൽ കൊണ്ടുപോകും ആ ദൂതിനെ. Praise the Lord. ആ ദൂത് ഇതാണ്, മനുഷ്യൻ അളന്നു തരും, ദൈവം അളക്കാതെ തരും.
Come on. മനുഷ്യൻ അളന്നു തരും, ദൈവം അളക്കാതെ ചില ഉറവകൾ ഈ ചർച്ചിന് വേണ്ടി ഇന്ന് രാവിലെ ഏതോ കുടുംബത്തെ ദൈവം ഈ ദൂത് തൊടുന്നു. നിന്നെ അളക്കാൻ കഴിയാതെ വണ്ണം അളവുകൾ ഇന്ന് പകലിൽ പൊട്ടുന്നു.
ചർച്ച ഒരുമിച്ച് പാടിയാട്ടെ. ente chankane, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. ഒരുമിച്ചെന്ന് പാടിയാട്ടെ. ente chankane, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. ഒരു തരി പോലും, ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നു വേണം. എത്ര പേർക്ക് അത് പാടാൻ കഴിയുന്നുണ്ട്? ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നു വേണം. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. ചർച്ച വരി ഒന്ന് ആസ്വദിച്ച് പാടട്ടെ. ഒരു ഇമ പോലും അടയാതെ എന്നെ നോക്കിയിടുന്ന യേശു അപ്പയാണ് എപ്പോഴും എൻ പ്രിയ തോഴനായി. ഒരു തരി പോലും കുറയില്ല നിന്നോടുള്ള സ്നേഹം. എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നു വേണോ. ente chankane, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. ആ ശബ്ദം ഉയർന്നത് പാടിയാട്ടെ. ente chankane, യേസപ്പാ, എൻ്റെ ഉയിരാണേ, എൻ്റെ അഴകാണേ, അമൃതാണേ യേശു. யாரும் அறியாத என்னை நன்றாய் அறிந்து தேடி வந்த நல்ல நேசரே, யாரும் அறியாதே, யாரும் அறியாதே என்னை நன்றாயறிந்து தேடி வந்த நல்ல நேசரே. உம்மழகான கண்கள் என்னை, உம்மழகான கண்கள் என்னை ஓ முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். தூக்கி எறியப்பட்ட என்னை வேண்டும் என்று சொல்லி சேர்த்து கொண்ட நல்ல நேசரே. தூக்கி எறியப்பட்ட என்னை வேண்டும் என்று சொல்லி சேர்த்து கொண்ட நல்ல நேசரே. உம்மழகான கண்கள் என்னை ஓ முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். உம்மழகான கண்கள் என்னை உயிர் வாழ்கின்றேன்.
ആ കൈകൾ ഉയർത്തിയിട്ട് ഒന്ന് പാടിയട്ടെ.
உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன்.
ഒരിക്കൽ കൂടെ.
Oru thari polum kurayilla നിന്നോടുള്ള സ്നേഹം എന്നുയിരേക്കാളരികിൽ നീ എന്നുമെന്നും വേണം.